ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ശ്രദ്ധയോടെയും മനസാന്നിധ്യത്തോടെയും മുറുകെ പിടിക്കണം. അള്ളാഹുവിന്റെ പ്രീതിയുടെ വഴിയിൽ ജീവിതം ചിട്ടപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ ഇഹപര വിജയത്തിന്റെ മാർഗം. ആ അർത്ഥത്തിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ സർവശക്തനായ നാഥൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിക സംസ്കാരത്തിന്റെ മുഖമുദ്ര എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിന്റെ അവതരണം ആരംഭിച്ചത് അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കുക എന്ന പ്രഖ്യാപനവുമായിട്ടാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ആ ഭാഗം നമുക്കൊക്കെ സുപരിചിതമാണ്. സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ നീ വായിക്കുക. ഈ ആഹ്വാനം ഒരു വായനക്ക് മാത്രം ബാധകമായ ഒന്നല്ല. മനുഷ്യന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പടച്ചവനുമായി ബന്ധപ്പെടുത്തുക. വെറുതെ പടച്ചവനുമായി ബന്ധപ്പെടുത്തുക മാത്രമല്ല, പടച്ചവന്റെ ഔന്നിത്യവും മഹത്വവും അംഗീകരിച്ചുകൊണ്ട് മനുഷ്യന്റെ നിസ്സാരതയും നിസ്സഹായതയും സമ്മതിച്ചുകൊണ്ട് മനുഷ്യൻ തന്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും സ്രഷ്ടാവുമായി ബന്ധപ്പെടുത്തുക എന്ന ഒരു സംസ്കാരം, ഇത് ഇസ്ലാമിക സമൂഹത്തിന്റെ ഏറ്റവും മൗലികവും ഏറ്റവും സാധാരണവുമായ ഒരു കാര്യമായിട്ട് നമ്മൾ കാണണം. പൊതുവെ നമ്മൾ ബിസ്മി കൊണ്ട് തുടങ്ങണം എന്ന് പറയും. അതൊരു ശീലം എന്ന നിലക്ക് നമ്മുടെ ആളുകളിലൊക്കെ നമുക്ക് കാണാനും പറ്റും. അങ്ങനെ ഒരു ശീലമില്ലാത്തവർ അതൊരു ശീലമാക്കണം. ഏത് കാര്യവും ബിസ്മി കൊണ്ട് ആരംഭിക്കുക.
അത് പക്ഷേ ഒരു യാന്ത്രികമായ ശീലം മാത്രമല്ല, അതൊരു സത്യവിശ്വാസിയുടെ ജീവിത കാഴ്ചപ്പാടിന്റെയും അവൻ വെച്ചു പുലർത്തുന്ന മൂല്യങ്ങളുടെയും ജീവിതത്തിൽ കൈക്കൊണ്ടിട്ടുള്ള നിലപാടിന്റെയും ഒരു പ്രകടനവും കൂടിയാണ്. ഇങ്ങനെ അള്ളാഹുവിന്റെ മഹത്വവും ഔന്നിത്യവും അംഗീകരിക്കുകയും താൻ നിസ്സഹായനും നിസ്സാരനുമാണ് എന്ന് സ്വയം സമ്മതിക്കുകയും അവന്റെ അടിമ അല്ലാഹുമ്മ അൻത റബ്ബി ഖലഖ്തനി വ അന അബ്ദുക എന്ന് നമ്മൾ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ പറ്റി പറയുമ്പോൾ ഒക്കെ ഉദ്ധരിക്കാറുണ്ടല്ലോ. അള്ളാഹുവെ, പടച്ചവനെ, നീയാണ് എന്റെ റബ്ബ്, നീയാണ് എന്റെ യജമാനൻ, നീയാണ് എന്നെ സൃഷ്ടിച്ചത്. വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. അബ്ദ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ലോകാനുഗ്രഹി എന്നത് വിശുദ്ധ ഖുർആന്റെ തന്നെ ഒരു പ്രയോഗമാണ് പ്രവാചകനെ സംബന്ധിച്ച്. അഷ്റഫുൽ ഖൽഖ് എന്നത് ഖുർആനിലോ സുന്നത്തിലോ അങ്ങനെ ഒരു വാക്യം ആ ഒരു സ്വഭാവത്തിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ പ്രവാചകനെ സംബന്ധിച്ച് അഷ്റഫുൽ ഖൽഖ് എന്ന് പറയുന്നതിൽ ഒരനൗചിത്യവുമില്ല. സൃഷ്ടികളിലെ ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് പറയുന്നതിൽ അനൗചിത്യമില്ല. പക്ഷെ അത് പ്രമാണപരമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നതുപോലെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ഞാനിത് ഇപ്പൊ പറഞ്ഞത് ഈ റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ പ്രവാചകനെ സംബന്ധിച്ച് സൂറത്തുൽ ഇസ്രാഇന്റെ തുടക്കത്തിൽ അള്ളാഹു പറയുന്നത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി എന്നാണ്. ഇസ്രാ വിശദീകരിക്കലല്ല ഇപ്പൊ ഉദ്ദേശം എന്നതുകൊണ്ട് ഞാൻ അതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അള്ളാഹു പരിശുദ്ധനാണ്. എങ്ങനത്തെ അള്ളാഹു? തന്റെ ദാസനെ നിശാപ്രയാണം, ഇസ്രാ എന്ന് പറഞ്ഞാൽ രാത്രി സഞ്ചാരം, തന്റെ ദാസനെ നിശാപ്രയാണം നടത്തിച്ച അള്ളാഹു പരിശുദ്ധനാണ്. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. നമ്മൾ അങ്ങനെയാണ് പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത്, പണ്ട് മുതലേ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അങ്ങനെയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ പദവിയും എല്ലാ സ്ഥാനവും എല്ലാ മഹത്വവും ഒക്കെ അംഗീകരിക്കപ്പെടുന്നതോടൊപ്പം വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദാസനും ദൂതനുമാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നുവെന്നാണ്. പ്രവാചകന്റെ തന്നെ കാര്യത്തിൽ ഖുർആനിന്റെ പ്രയോഗം അങ്ങനെയാണെങ്കിൽ ഷഹാദത്ത് കലിമയിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതും പ്രവാചകനെ സംബന്ധിച്ച് അബ്ദ്, ദാസൻ എന്ന് വിശേഷിപ്പിക്കാനാണെങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മുടെ കാര്യം പറയേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അള്ളാഹു എന്റെ യജമാനനാണ്, അവനെന്റെ ഖാലിക്കും മാലിക്കുമാണ് എന്ന് പറഞ്ഞാൽ എന്റെ സ്രഷ്ടാവും എന്റെ ഉടമസ്ഥനുമാണ്, എന്റെ സംരക്ഷകനും എന്റെ അന്നദാതാവുമാണ്. അണു അനു നിമിഷം എന്റെ ജീവിതം അവന്റെ നിയന്ത്രണത്തിലാണ്. വഇൻദഹു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാഹു. അതിഭൗതിക രഹസ്യങ്ങളുടെ എന്ന് പറഞ്ഞാൽ മറഞ്ഞ കാര്യങ്ങളുടെ എല്ലാത്തിന്റെയും താക്കോൽ അവന്റെ കയ്യിലാണ്. അവനല്ലാതെ അതറിയുകയില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലുമുള്ളതൊക്കെയും അവനറിയും. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ, അവൻ അറിഞ്ഞിട്ടല്ലാതെ ഒരില പോലും ഞെട്ടുപൊട്ടി താഴെ വീഴുന്നില്ല എന്നൊക്കെ വിശുദ്ധ വലാ അബ്ബത്തിൻ ഫി ളുലുമാത്തിൽ അർളി വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫി കിതാബിൻ മുബീൻ. ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിൽ, വലാ ഹബ്ബത്തിൻ ഫി ളുലുമാത്തിൽ അർള്, ഭൂമിയുടെ വലിയ കറുകറുത്ത പാറക്കെട്ടുകൾക്കിടയിൽ കറുത്ത നിറമുള്ള ഒരു ചെറിയ കടുകുമണി പോലുമില്ല. വലാ ഹബ്ബത്തിൻ ഫി ളുലുമാത്തിൽ അർള് വലാ റത്ബിൻ വലാ യാബിസിൻ, പച്ചയോ ഉണങ്ങിയതോ ആയ യാതൊന്നുമില്ല. ഇല്ലാ ഫി കിതാബിൻ മുബീൻ, എല്ലാം ഒരു ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടല്ലാതെ. യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ, അവൻ ഇങ്ങനെ മനുഷ്യൻ കണ്ണിമ വെട്ടുന്നത് ഒരാളല്ല, എത്രയായിരം കോടി മനുഷ്യർ ഈ ലോകത്തുണ്ടോ, അവർക്ക് എത്രയായിരം കണ്ണുകളുണ്ടോ, ആ കണ്ണുകളുടെ ഇമ വെട്ടുന്നത് അനുനിമിഷം അവൻ അറിയുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു റബ്ബിനെ കുറിച്ചുള്ള നമ്മുടെ ബോധം, ആ റബ്ബാണ് അവന്റെ നിയന്ത്രണത്തിലാണ് ഉലകം മുഴുവനുമുള്ളത് എന്ന വിചാരം, അവന്റെ കനിവ് കൊണ്ടാണ് എന്റെ കാര്യങ്ങളൊക്കെയും ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന ചിന്ത, ഇതെല്ലാം കൂടി കൂടുന്നതാണ് ഈ ബിസ്മിയുടെ സംസ്കാരം എന്ന് നമുക്ക് എപ്പോഴാ മനസ്സിലാകുന്നത്? ഇത് നമ്മൾ വെറുതെ വ്യാഖ്യാനിച്ചു പറയുന്നതല്ല, ഇതാണ് ബിസ്മിയുടെ സംസ്കാരം എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിൽ തന്നെ നേരത്തെ പറഞ്ഞ ഒന്നാമത് അവതരിച്ച ഈ അലഖ്, സൂറത്തുൽ അലഖ് എന്ന് പറഞ്ഞാൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ഭാഗം നിങ്ങൾ ലേശം മുന്നോട്ട് ഓതി നോക്കുമ്പോ കല്ല ഇന്നൽ ഇൻസാന ലയത്ഗാ അൻ റആഹു ഇസ്തഗ്നാ. അങ്ങനെയല്ല, മനുഷ്യൻ ധിക്കാരിയായി മാറിയിരിക്കുന്നു, പരിധി വിട്ടവനായിരിക്കുന്നു, തനിക്ക് താൻ പോന്നവനാണ്, എന്റെ കാര്യം നോക്കാൻ ഞാൻ തന്നെ മതി എന്നവന് ഉൾക്കൊണ്ടതിനാൽ എന്ന് പറഞ്ഞാൽ റബ്ബ് റബ്ബാണെന്നും അബ്ദ് അബ്ദാണെന്നുമുള്ള ബോധം നഷ്ടപ്പെട്ടു. റബ്ബിന് അതിർവരമ്പുകൾ നിശ്ചയിക്കുന്നത് വരെ ഞങ്ങളാണ്, പിന്നെന്ത് റബ്ബ് എന്നിവനെ കൊണ്ട് ആരൊക്കെയോ ചിന്തിപ്പിച്ചു. അങ്ങനെ ചിന്തിച്ച്, അങ്ങനെ പ്രവർത്തിച്ച്, അങ്ങനെ പദ്ധതികൾ ആവിഷ്കരിച്ച്, അങ്ങനെ കണ്ടുപിടുത്തങ്ങൾ നടത്തി, അങ്ങനെ ജീവിതത്തെ തന്നെ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാൻ മനുഷ്യൻ തീരുമാനിച്ചപ്പോ എന്ത് സംഭവിച്ചു? മനുഷ്യൻ ധിക്കാരിയായിട്ട് മാറി. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ, തഗ എന്ന് പറയുന്നത് അത് തന്നെയാണ് ഈ താഗൂത്ത് എന്ന് വിശുദ്ധ ഖുർആൻ മറ്റു സ്ഥലത്ത് പ്രയോഗിച്ചിട്ടുള്ളത്. പരിധി വിട്ടു. അബ്ദിന്റെ പരിധി, അള്ളാഹു നമുക്ക് വെച്ച് തന്ന പരിധി അബ്ദിന്റെ, ദാസന്റെ പരിധിയാണ്. ദാസന്റെ പരിധിയുടെ അപ്പുറത്തേക്ക് പോകാൻ നമുക്കൊരു നിമിഷവും അനുവാദമില്ല. ഇത്രയും ഞാനിപ്പോ പറഞ്ഞത് ബിസ്മിയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോ ഇത് വെറും നാവിന്റെ തുമ്പിലുള്ള ഒരു വചനമല്ല, ഇതൊരു നിലപാടിന്റെ വിളംബരമാണ്, ഇസ്ലാമിക സംസ്കാരത്തിന്റെ മുഖമുദ്രയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തിന്റെ ഉത്ഭവം പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മുമ്പിൽ വെക്കുമ്പോൾ അതാണ് ഏറ്റവും ആധികാരികമായ ചരിത്രരേഖയുടെ അസ്ഥിവാരം എന്നാണ് നമ്മുടെ വിശ്വാസം. അതിൽ ആദം നബി അലൈഹി ഇസ്ലാമിനെയും അദ്ദേഹത്തിന്റെ ചെറു കുടുംബത്തെയും കുറിച്ചുള്ള വിവരണമുണ്ട്. അതെങ്ങനെ ഒക്കെ പറഞ്ഞാലും ഒരു കുടുംബം എന്നേ അതിനെപ്പറ്റി പറയാൻ പറ്റൂ. ഒരു സമൂഹത്തിന്റെ തലത്തിലേക്ക് അത് വികസിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നമുക്കറിയാവുന്ന ഒരു സമൂഹത്തിലേക്ക് വന്ന ഒന്നാമത്തെ നേതാവ്, ഒന്നാമത്തെ ദൂതൻ നൂഹ് നബി അലൈഹി സ്വലാമാണ്. വിശുദ്ധ ഖുർആൻ വിവരിച്ചത് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ചെറുതെങ്കിലും ഒരു സമൂഹത്തിലേക്ക് വന്ന ഒന്നാമത്തെ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാമാണ്. 950 വർഷത്തോളം പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി രാവും പകലും വ്യത്യാസമില്ലാതെ ഒരു ചെറു സംഘത്തെ അള്ളാഹുവിന്റെ വഴിയിലേക്ക് മാറി മാറി രഹസ്യമായും പരസ്യമായും ഉറക്കയും പതുക്കെയും കൂട്ടായും ഒറ്റക്കും. നൂഹ് നബി അലൈഹി സ്വലാം തന്നെ അതിന്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. അതല്ല ഇപ്പൊ വിഷയം. ഇങ്ങനത്തെ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ആ ജനതയുടെ ധിക്കാരത്തിന്റെ ഹൂക്ക് കൊണ്ട്, കരുത്തുകൊണ്ട്, ശക്തി കൊണ്ട്, അസഹനീയമായ അസഹ്യമായ അവരുടെ കൊടിയ ധിക്കാരം കൊണ്ട് പടച്ച തമ്പുരാൻ അവരെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. വലിയ പ്രളയം. അങ്ങനെ പ്രളയം വരുന്നതിന്റെ മുമ്പ് നൂഹ് നബി അലൈഹി സ്വലാമിനോട് കപ്പലുണ്ടാക്കാൻ പറഞ്ഞു. ആ കഥ പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കപ്പലൊക്കെ റെഡിയായിട്ട് മഴ പെയ്യാൻ തുടങ്ങി, അടുപ്പുകളിൽ നിന്ന് വരെ ഉറവ് പൊട്ടി. എത്രത്തോളം പ്രളയം ഉണ്ടായിട്ടുണ്ടോ ഉണ്ടാകുന്നു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നടത്താവുന്ന ദൈവികമായി ദൈവത്വടച്ച തമ്പുരാന് മാത്രം സാധ്യമാകുന്ന സാഹിത്യ പ്രയോഗത്തിൽപ്പെട്ട ഒന്നാണത്. അടുപ്പുകളിൽ നിന്ന് വരെ ഉറവ പൊട്ടി. വഫാറത്തന്നൂർ എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. അങ്ങനെ ആകെക്കൂടി വലിയ പ്രളയം വരുമ്പോ ഖാല ഇർകബൂ ഫീഹാ, അങ്ങനെ കപ്പലുണ്ടാക്കിയിട്ട് ബിസ്മില്ലാഹി, നിങ്ങൾ ആ കപ്പലിൽ കയറുക, ബിസ്മില്ലാഹി മജ്റേഹാ വ മുർസേഹാ. ബിസ്മില്ലാഹി മജ്റേഹ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒന്നാമത്തെ സമൂഹത്തിലെ നേതാവിന്റെ നേതൃത്വത്തിൽ തന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരെ രക്ഷിച്ചെടുക്കാൻ നടത്തുന്ന ശ്രമത്തിന്റെ ഒന്നാമത്തെ വിളംബരം ബിസ്മി കൊണ്ടാണ് ആരംഭിക്കുന്നത് എന്നാണ്. ബിസ്മില്ലാഹി മജ്റേഹ വ മുർസാഹ എന്നാണ് വിശുദ്ധ ഖുർആൻ അത് ഉദ്ധരിച്ചത്. അപ്പൊ ബിസ്മി നമ്മളുടെ ഈ പിന്നെ മുഹമ്മദീയ ശരീഅത്തിൽ നമ്മൾ പ്രയോഗിച്ച് ശീലിച്ച ഒന്നല്ല. അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ അവതരണം അറേബ്യയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭ്യമായതിനു ശേഷം മുസ്ലിം ഉമ്മത്തിന് പരിചയമുള്ള കാര്യമല്ല. അതിനു മുമ്പ് തന്നെ ലോകത്ത് ഒന്നാമത്തെ മുസ്ലിം മുതൽ, കാരണം ഇത് ഒരു ജീവിതത്തോടുള്ള ഒരു കാഴ്ചപ്പാടാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ ഈ ബിസ്മി ഉൾക്കൊള്ളുന്ന ആശയമെന്ത് എന്നതിനെക്കുറിച്ച് കുറഞ്ഞ വാചകങ്ങൾ പറഞ്ഞത്. അത് വിസ്തരിച്ച് പറയേണ്ട കാര്യമില്ല. അത് കേട്ടാൽ തന്നെ അതിന്റെ ബാക്കി ഭാഗം നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. അള്ളാഹുവാണ് എന്റെ യജമാനനും ഉടമയുമെന്നും ഞാൻ അവന്റെ വിനീത വിധേയനായ ദാസനാണെന്നുമുള്ള ബോധം എപ്പോ ഒക്കെ ബിസ്മി നമ്മുടെ നാവിൻ തുമ്പിൽ വരുന്നോ അപ്പോ ഒക്കെ നമ്മളോടൊപ്പം കടന്നു വരണം. അങ്ങനെയല്ലാതെ ജീവിതത്തെ സമീപിച്ചാൽ, അങ്ങനെയല്ലാതെ വായിക്കാൻ തുടങ്ങിയാൽ, അങ്ങനെയല്ലാതെ ചിന്തിക്കാൻ തുടങ്ങിയാൽ, അങ്ങനെയല്ലാതെ ഗവേഷണം നടത്താൻ തുടങ്ങിയാൽ അത് തനിക്ക് താൻ പോന്നവൻ എന്ന സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വൈജ്ഞാനിക പ്രവർത്തനമായിരിക്കും. തനിക്ക് താൻ പോന്നവൻ എന്ന അടിസ്ഥാനത്തിലുള്ള ഗവേഷണമായിരിക്കും, പഠനമായിരിക്കും, മനനമായിരിക്കും, ആസൂത്രണവും പ്ലാനിങ്ങുമായിരിക്കും. അതൊരിക്കലും മനുഷ്യ സമൂഹത്തിന് ഗുണം ചെയ്യില്ല. അവൻ പരിധി വിട്ടുപോകും. പരിധി വിട്ടവരെ മുന്നിൽ നിർത്തിയിട്ട് അവരെ പിന്തുടർന്നിട്ട് ആരൊക്കെ പോയോ അവരൊക്കെയും ആ നാശത്തിൽ പങ്കാളികളാകും. അങ്ങനത്തെ ഒരു പരിധി വിട്ട ജനതയിലേക്ക്, അവരെ അള്ളാഹുവിന്റെ വഴിയിലേക്ക് ക്ഷണിക്കാൻ വന്ന ഒരു പ്രവാചകൻ എടുത്ത പണികളെല്ലാം ബാത്തിലായപ്പോ, നിഷ്ഫലമായപ്പോ, അതിനെയൊക്കെ ആ ജനത ധിക്കാരികളായി അവഗണിച്ചപ്പോ അവിടെയാണ് ഈ ശിക്ഷയിറങ്ങുന്നതും കപ്പൽ മലയുടെ മുകളിൽ വെച്ചിട്ട്, വെള്ളത്തിന്റെ അംശം തന്നെ ലഭ്യമല്ലാത്ത മലയുടെ മുകളിൽ വെച്ചിട്ട് കപ്പലുണ്ടാക്കുമ്പോ നൂഹ് നബിയെ അവർ പരിഹസിക്കുന്നുണ്ട്. പക്ഷെ നൂഹ് നബിക്ക് കാര്യങ്ങൾ അറിയാം. തന്റെ പ്രിയ പുത്രൻ ഉൾപ്പെടെ ഈ നിഷേധികളുടെ കൂട്ടത്തിൽപ്പെട്ടു. എങ്ങനെയാ പുത്രൻ ഈ നിഷേധികളുടെ കൂട്ടത്തിൽപ്പെട്ടത് എന്ന് നമ്മൾ പഠിക്കുമ്പോ ഇടയ്ക്ക് ഇതിന്റെ ഇടയിൽ ഞാൻ പറയണം, പലപ്പോഴും നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്, എങ്ങനെയാണ് പുത്രൻ ഈ നിഷേധികളുടെ കൂട്ടത്തിൽപ്പെട്ടത് എന്ന് പഠിക്കുമ്പോ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ വഴിയിലായിരുന്നില്ല എന്നുകൂടി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. ഇരിക്കട്ടെ ബിസ്മി. ഇനി നിങ്ങൾ അവിടെ നിന്നിങ്ങോട്ട് പോന്നിട്ട് സുലൈമാൻ നബി അലൈഹിസ്സലാം തന്റെ കാലഘട്ടത്തിൽ തൊട്ടടുത്ത ഒരു പ്രദേശത്തെ ഒരു രാജ്യം ഭരിക്കുന്ന ഒരു വനിതയെക്കുറിച്ചുള്ള വിവരം കിട്ടിയിട്ട് അവരെ ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ടൊരു കത്തെഴുതി. ആ കത്തിനെ പറ്റി സൂറത്ത് സബയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കഥ വിവരിക്കുന്നുണ്ട്. വ ഇന്നഹു മിൻ സുലൈമാൻ വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് സുലൈമാന്റെ ഭാഗത്ത് നിന്നാണ്, അതിന്റെ ഫ്രം സുലൈമാനിൽ നിന്നാണ്, അതിന്റെ ടു ഈ പിന്നെ രാജ്ഞിക്കുള്ളതാണ്. അത് ബിസ്മി കൊണ്ടാണ് ആരംഭിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാജാക്കന്മാർക്ക് എഴുതിയ കത്തുകളുടെ കോപ്പി ചരിത്ര ഗ്രന്ഥങ്ങളിലും ഹദീസിന്റെ പുസ്തകങ്ങളിലും കിതാബുകളിലുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ബിസ്മി കൊണ്ടാണ് ആരംഭിക്കുന്നത്. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ ഓരോ ദിവസവും പകലത്തെ അധ്വാനം മൊത്തം കഴിഞ്ഞ് കിടക്കുമ്പോ ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുണ്ടല്ലോ. ബിസ്മിക അല്ലാഹുമ്മ അമൂതു വ അഹ്യ എന്ന് പിന്നെ പുലരുമ്പോ ഉള്ള പ്രാർത്ഥനയുണ്ടല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഭക്ഷണം കഴിക്കുമ്പോ അവസാനം ഈ മനുഷ്യന്റെ മയ്യത്ത് മരിച്ചിട്ട് മയ്യത്ത് വെക്കുമ്പോ ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഘട്ടങ്ങളിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇത് ഇസ്ലാമിന്റെ ഒരു സംസ്കാരമാണ്. ഈ സംസ്കാരം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. ബിസ്മി കൊണ്ട് തുടങ്ങണം. അതിന്റെ സൈദ്ധാന്തിക തലങ്ങളിലേക്കൊന്നും ഒരാളുടെ ചിന്ത പോകുന്നില്ലെങ്കിലും എന്ത് കാര്യവും കുല്ലു അംറിൻ ദീബാലിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസിൽ കാണാൻ പറ്റും. കുല്ലു അംറിൻ ദീബാലിൻ ലാ യുബ്ദഅ ബി ബിസ്മില്ലാഹി ഫഹുവ അബ്തർ, അല്ലെങ്കിൽ ലാ യുഫ്തഹു ബി ബിസ്മില്ലാഹി ഫഹുവ അബ്തർ. ഏതൊരു നല്ല കാര്യവും ബിസ്മി കൊണ്ട് ആരംഭിക്കാത്ത ഏത് കാര്യവും അബ്തറാണ്. അബ്തർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ മലയാളത്തിലെ വാലറ്റവൻ എന്ന് പറയില്ലേ? ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അത് ആൺമക്കളൊന്നും ഇല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിപ്പോ കുറച്ചു കാലങ്ങൾ ഇങ്ങനെ സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ തീരാൻ പോകുന്നൊരു ശല്യമാണ്. കാരണം സന്തതി പരമ്പരകളൊന്നുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പ്രതിയോഗികൾ പ്രചരിപ്പിച്ചപ്പോ അതിലിടപെട്ടുകൊണ്ടുകൂടിയാണ് അള്ളാഹു ഈ മറുപടി പറഞ്ഞത്. നിന്നോട് ശത്രുത വെച്ച് പുലർത്തുന്നവനാണ് യഥാർത്ഥത്തിൽ കുറ്റിയേറ്റു പോകാൻ ഇരിക്കുന്നത്. അങ്ങനെ തന്നെ ചരിത്രം സംഭവിച്ചത്. അങ്ങനെയാണ് ചരിത്രത്തിൽ സംഭവിച്ചത്. ഈ സമൂഹത്തിന്റെ ഉത്ഥാനത്തിനും മറ്റേ സമൂഹത്തിന്റെ പതനത്തിനും ചരിത്രം സാക്ഷി. അപ്പൊ പ്രിയമുള്ളവരെ, അവിടെ ബിസ്മി എന്ന് പറയുന്നത് ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ഹദീസിൽ വന്നിട്ടുണ്ട്, ബിസ്മി കഴിക്കുമ്പോ, ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി കൊണ്ട് തുടങ്ങണം. നിന്റെ മുമ്പിൽ നിന്ന് ഭക്ഷിക്കണം, വലതു കൈ കൊണ്ട് ഭക്ഷിക്കണം, ബിസ്മി കൊണ്ട് ആരംഭിക്കണം. തന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ പിന്നെ എല്ലാ പാറിപ്പറന്ന് നടക്കാതെ കൂട്ടമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോരുത്തരും തന്റെ ഏറ്റവും അടുത്ത ഭാഗത്ത് നിന്ന് ഭക്ഷിക്കണം. ഇങ്ങനത്തെ ചില ആദാബുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. കൂട്ടത്തിൽ അവിടെ നിന്ന് പറഞ്ഞു, എപ്പോഴെങ്കിലും ഒരാൾ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുമ്പോൾ ബിസ്മി മറന്നാൽ എപ്പോഴാണോ ബിസ്മി പിന്നീട് അത് ഓർമ്മ വരുന്നത്, അപ്പോ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറ എന്ന് പറയണം എന്ന് ഹദീസിലുണ്ട്. രാത്രിയിൽ ഒരു മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് ബിസ്മി ചൊല്ലി പ്രവേശിച്ചു, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി കൊണ്ട് ആരംഭിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ചെയ്യുന്നതെങ്കിൽ പിശാച് തന്റെ കൂട്ടാളികളോട് പറയും, ഈ വീട്ടിൽ നിങ്ങൾക്ക് രാത്രി ഭക്ഷണവുമില്ല, മബീത്തുമില്ല, അഷാവുമില്ല. അഷാ എന്ന് പറഞ്ഞാൽ ഇഷാഇന്റെ നേരത്തുള്ള ഭക്ഷണം, രാത്രി ഭക്ഷണം. മബീത്ത് എന്ന് പറഞ്ഞാൽ അവിടെ രാപ്പാർക്കാനുള്ള സൗകര്യം. അപ്പൊ ബിസ്മി കൊണ്ട് ആരംഭിച്ച ഒരു വീട്ടിൽ നിങ്ങൾക്ക് രാത്രി ഭക്ഷണവുമില്ല, രാപ്പാർക്കാൻ ഇടവുമില്ല എന്ന് ഇബ്ലീസ് ശൈത്താൻ തന്റെ കൂട്ടാളികളോട് പറയും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അങ്ങനെ അല്ലാത്തപ്പം മറിച്ചും സംഭവിക്കും എന്നും ഹദീസ് വിസ്തരിച്ചു പറയുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ ശീലമാക്കണം. അപ്പോ പിന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇപ്പോ പിന്നെ ഖുർആനിൽ ബിസ്മി എന്തായിരുന്നാലും പിന്നെ ഖുർആനിലെ ഒരായത്താണ്, ഇതിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. നേരത്തെ ഞാൻ പറഞ്ഞ ഇന്നഹു മിൻ സുലൈമാൻ, ഇന്നഹു മിൻ സുലൈമാൻ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന അധ്യായത്തിലെ ഒരു സൂക്തമാണ് ബിസ്മി. അതേസമയം ഈ എല്ലാ സൂറത്തുകൾക്ക് ഇടയിലും ആ സൂറത്തുകളുടെ സൂറത്ത് തൗബ ഒഴികെ മറ്റു സൂറത്തുകളിലൊക്കെ ബിസ്മിയുണ്ട്. ആ ബിസ്മി ആ സൂറത്തിന്റെ ഭാഗമാണോ അല്ലേ? ഇതിൽ പണ്ഡിതന്മാർ, പൗരാണികരായ പണ്ഡിതന്മാർക്ക് സ്വഹാബിമാരുടെ കാലം മുതൽ തന്നെ അതിൽ വീക്ഷണ വ്യത്യാസമുണ്ട്. അത് സൂറത്തുകളുടെ തമ്മിൽ തിരിച്ചറിയാനുള്ള ഒരു അടയാളം മാത്രമാണ്. ആ ഓരോ ബിസ്മിയും ഓരോ സൂറത്തിലും അതിന്റെ ഭാഗമല്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. സൂറത്തുൽ ഫാത്തിഹയിൽ ബിസ്മി സൂറത്തുൽ ഫാത്തിഹയുടെ ഭാഗമാണെന്നും മറ്റു സൂറത്തുകളിലൊക്കെ ബിസ്മി സൂറത്തുകൾ തമ്മിൽ വേർതിരിയാനുള്ള ഒരടയാളമാണെന്നും പറഞ്ഞ അഭിപ്രായമുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിൽ ബിസ്മി കൊണ്ടാണ് ആരംഭിക്കുന്നത്. നമസ്കരിക്കുമ്പോൾ ചില റിപ്പോർട്ടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽഹംദ് മുതൽ തുടങ്ങി എന്ന് പറഞ്ഞാൽ ബിസ്മി പതുക്കെ ചൊല്ലി എന്നതിൽ നിന്ന് ആളുകൾ മനസ്സിലാക്കി. ആ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സന്ദർഭവും സാഹചര്യവും കൂടി നമ്മൾ നോക്കണം. ഇമാമും ജമാഅത്തുമായിട്ട് നമസ്കരിക്കുമ്പോൾ റസൂലിന്റെ ബാക്കിൽ നിന്നാണ് ഒരാൾ പിന്നെ നമസ്കാരത്തിൽ പങ്കുചേരുന്നതെങ്കിൽ അയാളൊരു പക്ഷേ ഈ റസൂലുള്ള ഒരു മറ്റ് സൂറത്തുകൾ ഓതുന്നതിനേക്കാൾ ലേശം ഒച്ച കുറച്ച് ബിസ്മി ചൊല്ലിയപ്പോ അങ്ങോട്ട് കേട്ടിട്ടുണ്ടാവുകയില്ല. അങ്ങനെയും സംഭവിക്കാം. അപ്പോ റിപ്പോർട്ടുകളിൽ വൈരുദ്ധ്യം വരുന്നതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങൾ നോക്കിയിട്ട് വേണം ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പൊ നമുക്ക് വിഷയമല്ല. ബിസ്മി കൊണ്ട് ആരംഭിക്കണം എന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അപ്പൊ നമ്മളൊരാൾ ബിസ്മി കൊണ്ട് ജീവിതത്തിലെ ഓരോ കാര്യവും ആരംഭിക്കുമ്പോൾ, ഓരോ നല്ല കാര്യവും ബിസ്മി കൊണ്ട് ആരംഭിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഒരാജ്ഞ നടപ്പാക്കുകയാണ് അയാൾ ചെയ്യുന്നത്. രണ്ടാമത്തത്, ബിസ്മി കൊണ്ടൊരാൾ കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ ആ കാര്യങ്ങളെയെല്ലാം തന്റെ നാഥനുമായി ബന്ധപ്പെടുത്തണം. അവന്റെ അനുഗ്രഹവും അവന്റെ ഒരു തുണയും എനിക്ക് വേണം എന്ന ഒരു പ്രാർത്ഥനാ മനസ്സ് ഇങ്ങനെ ബിസ്മി കൊണ്ട് തുടങ്ങുന്നവരിൽ ഉണ്ട്. അതൊരു അനുഗ്രഹീതമായ കാര്യമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചതനുസരിച്ചും മുൻഗാമികളുടെ ചരിത്രം പരിഗണിച്ചും നല്ല കാര്യങ്ങളൊക്കെയും ബിസ്മി കൊണ്ടാകുമ്പോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഖൈറും ബർക്കത്തും അതിലുണ്ടാകും എന്നും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ വശങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇപ്പോ അറവിന്റെ സുന്നത്തായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഉദാഹരണത്തിന് വലാ തഅകുലു കുലൂ മിമ്മാ ദുകിറ സ്മുല്ലാഹി അലൈഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് അള്ളാഹുവിന്റെ നാമത്തിൽ ഭക്ഷിച്ചതിൽ നിന്ന് നിങ്ങൾ കഴിക്കുക. അറവിനാകെ രണ്ട് ഉപാധികളെ ഉള്ളൂ. ഒന്ന് ബിസ്മി ചൊല്ലണം, രണ്ടാമത്തത് രക്തമൊഴുക്കണം. ഓക്കെ, ഈ ഇറച്ചിക്കടകളും ഈ സംവിധാനങ്ങളും ഒക്കെ വന്ന കാലത്ത് ഇതിലൊക്കെ എത്ര കണ്ട് സൂക്ഷ്മത പുലർത്താൻ ആളുകൾക്ക് കഴിയും? കഴിയുന്നതിന്റെ പരമാവധി സൂക്ഷ്മത പുലർത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഇതൊക്കെ ഏതോ ആളുകളെ ഏൽപ്പിച്ചിട്ട് ഏതോ ഒരു വഴിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വെട്ടി നുറുക്കി പാക്കറ്റിലാക്കി കിട്ടിയാൽ പ്രശ്നം തീർന്നു എന്ന് കാണുന്നത് ശരിയല്ല. അപ്പോ പിന്നെ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചതിൽ നിന്ന് ഭക്ഷിക്കണം. വലാ തഅകുലു മിമ്മാ ലം യുദ്കരി ഇസ്മുല്ലാഹി അലൈഹി വഇന്നഹു ലഫിസ്ഖ്. അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കപ്പെടാത്തതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കരുത്, അത് അധർമ്മമാണ് എന്നും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോ അറവിനെ സംബന്ധിച്ചിടത്തോളം ബിസ്മി അവിടെ ഐച്ഛികമായ കാര്യമല്ല, അവിടെ നിർബന്ധമായ വിഷയമാണ്. മറ്റ് ദൈനംദിന ജീവിതത്തിലെ ഓരോ കാര്യത്തിലും നമ്മൾ യാത്ര ഇറങ്ങുമ്പോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ ബിസ്മി ചെല്ലുന്നത് അത് വെറും ഒരു സുന്നത്തായ വിഷയം മാത്രമായിരിക്കും. പക്ഷെ എല്ലാ സന്ദർഭത്തിലും ബിസ്മി സുന്നത്ത് മാത്രമായിരിക്കുകയില്ല, ചിലയിടത്ത് അത് അതിന്റെ നിർബന്ധ സ്വഭാവമുള്ള ഒരു കർമ്മമായിരിക്കും. അതിന്റെ ഉദാഹരണമാണ് അറവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ കാണേണ്ടതാണ്. അപ്പൊ ഈ രീതിയിലുള്ള ഒരു സംസ്കാരം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുക, അതിലൂടെ തന്നെ തെറ്റുകുറ്റങ്ങൾ തടയാനുള്ള ഒരു സാഹചര്യമുണ്ടാകും എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എന്ത് നല്ല കാര്യവും ഞാൻ ബിസ്മി കൊണ്ടേ തുടങ്ങൂ, ഏത് കാര്യത്തിലേക്കും ബിസ്മിയിലൂടെ പ്രവേശിക്കൂ എന്ന് തീരുമാനിച്ചാൽ ബിസ്മി കൊണ്ട് പ്രവേശനം ആരംഭിക്കാൻ പറ്റാത്ത കാര്യങ്ങളിൽ നിന്ന് മനുഷ്യനെ പിറകോട്ട് വലിക്കാനുള്ള ഒരു മെക്കാനിസമായിട്ട് ഈ ബിസ്മി അവിടെ പ്രവർത്തിക്കും എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതും നമ്മൾ ആലോചിക്കേണ്ടതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഒരു മുഖമുദ്ര, ഒരു സംസ്കാരം എന്ന നിലക്ക് ഈ ബിസ്മി ഉച്ചരിച്ചുകൊണ്ട് കാര്യങ്ങൾ ആരംഭിക്കുക എന്നത് ശീലമാക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഇതിന്റെ മറ്റ് ചർച്ചകളിലേക്ക് പോകാതെ നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്താനുള്ളത്. സർവശക്തനായ നാഥൻ ആ അർത്ഥത്തിൽ അവനെ ഓർത്ത്, അവനെ സ്മരിച്ച്, അവനെ വഴിപ്പെട്ട് അവന്റെ കൽപ്പനകൾ സദാസമയവും ജീവിതത്തിൽ പുലർത്താനും പകർത്താനുമുള്ള സന്നദ്ധത നിരന്തരം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ധാരാളം ആളുകൾ, നമുക്ക് വളരെ അറിയുന്ന പരിചയമുള്ള നമ്മുടെ സുഹൃത്തുക്കളായ പലരുടെയും മാതാക്കൾ, പിതാക്കൾ നമ്മളോട് വിട പറഞ്ഞു. അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണം എന്ന് അവരും അവരുടെ സുഹൃത്തുക്കളും നമ്മോട് ആവശ്യപ്പെട്ടു. റഹ്മാനും റഹീമുമായ റബ്ബെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരുടെയൊക്കെ മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ഉറ്റവരെയും ഉടയവരെയുമാണോ നീ തിരിച്ചു വിളിച്ചത്, അവരെ ഒക്കെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ വീഴ്ചകൾ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ അമലുകൾ സ്വീകരിക്കണേ നാഥ. അവർക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ പദവി നൽകി അവരെ ആദരിക്കണേ തമ്പുരാനെ. പടച്ചവനെ, അങ്ങനെ മാതാക്കൾ മരണപ്പെട്ടത് മൂലം കുടുംബത്തിന്, മക്കൾക്ക്, കുടുംബത്തിനുണ്ടാകുന്ന ആ വിഷമങ്ങൾക്ക് നീ അവർക്ക് സമാധാനവും സ്ഥൈര്യവും നൽകണേ തമ്പുരാനെ. പലതരത്തിലുള്ള രോഗങ്ങളുള്ള ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. റഹ്മാനും റഹീമുമായ റബ്ബെ, അവർക്കൊക്കെ നീ ശിഫ നൽകണേ തമ്പുരാനെ. വളരെ ഗുരുതരമായ രോഗങ്ങൾ പൊടുന്നനെ പിടികൂടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. റഹ്മാനായ റബ്ബെ, അങ്ങനത്തെ ഏതെങ്കിലും രോഗത്തിന്റെ ബീജങ്ങൾ ഞങ്ങളിൽ വളരുന്നുണ്ടെങ്കിൽ പടച്ചവനെ നീ തന്നെ അത് കരിച്ചു കളയണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന്, പൊടുന്നനെ വരുന്ന ആപത്തുകളിൽ നിന്ന്, എല്ലാത്തിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. പടച്ചവനെ, ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി സമാധാനപരമായ വഴിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘങ്ങളോട് ധിക്കാരികളായി അവരടിച്ചമർത്താൻ ശ്രമിക്കുന്നവരെ നീ തുരത്തണേ റബ്ബേ. ഈ നിന്റെ അടിയാറുകൾക്ക് നീ വിജയവും അവർക്ക് സ്ഥൈര്യവും അവർക്ക് സമാധാനവും അവർക്ക് അവരിലൂടെ ഈ ദീനിന്റെ ഇഖാമത്ത്, ഈ ദീനിന്റെ സംസ്ഥാപനം പുലരുന്ന സ്ഥിതിവിശേഷവും ഉണ്ടാകുന്നതിന് നീ അവരെ തുണക്കണേ അല്ലാ. പടച്ചവനെ, ഫലസ്തീനിലെ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക് ഒരറുതിയുണ്ടാക്കുകയും ലോകത്തെ എക്കാലത്തെയും ധിക്കാരികൾക്ക് പാഠമാകുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ നിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയും ചെയ്യണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ മുന്നേ സഞ്ചരിച്ചവർ, ഞങ്ങളുടെ മാതാക്കൾ, പിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ, ഇങ്ങനെ ആരൊക്കെയുണ്ടോ അവരെ എല്ലാവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. طيب ثراهم واجعل الجنة مأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم اجعل يومنا خيرا من أمسنا واجعل غدنا خيرا من يومنا ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا إلى النار مصيرنا. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت ربها ووليها ومولاها يا أرحم الراحمين. اللهم إنا نسألك حبك وحب من يحبك وكل عمل يقربنا إلى حبك. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين.